Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool red sale offer. A C, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
സൈക്കിൾ സവാരി പ്രേമികളുടെ കൂട്ടായ്മയായ എസ് എൻ പുരം റൈഡേഴ്സിന്റെ നാലാം വാർഷികം ആഘോഷിച്ചു. വാർഷികാഘോഷത്തിന് തുടക്കം കുറിച്ച് നടന്ന ഗ്രൂപ്പ് റൈഡ് ക്ലബ് രക്ഷാധികാരി K K Harish Kumar flag off ചെയ്തു. തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം കൊടകര സബ് ഇൻസ്പെക്ടറും സൈക്ലിസ്റ്റുമായ സാജു പൗലോസ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് അനു കാരണത്ത് അധ്യക്ഷത വഹിച്ചു. ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷാജി മുഖ്യാതിഥിയായിരുന്നു. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരം പതിനാറ് ദിവസം കൊണ്ട് പിന്നിട്ട് സാജു പൗലോസ്, സലീം കോട്ടപ്പുറം, ജിസൺ സ്റ്റീഫൻ എന്നിവരെയും ഇന്റർ സൈക്കിൾ ചാലഞ്ചിൽ മികച്ച പ്രകടനം കാഴ്ചവച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. ക്ലബ് സെക്രട്ടറി പ്രേം സി ശങ്കർ, ഖജാൻജി സൂരജ് സിപ്പി എന്നിവർ സംസാരിച്ചു.
ആയിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം ഞാൻ മതിലകം സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏകദേശം കുറച്ച് ആൾക്കാരെയൊക്കെ ഇവിടേക്ക് പരിചയമുണ്ട്. ഇന്ന് റൈഡൊന്നും ഉണ്ടായിരുന്നില്ല. റൈഡ് ഞാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാലഞ്ച് വർഷമാവുന്നുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റേഷനിലാണ് ഏഹ് സ്റ്റേഷനാണ് മതിലകം. എന്ന് പറഞ്ഞാൽ ഞാൻ ഏഹ് ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര വളരെ ബിസി സ്റ്റേഷനാണ്. അന്ന് കയ്പമംഗലം ഇവിടെ ഇല്ല. മതിലകം ഒറ്റ സ്റ്റേഷനാണ് ഏറ്റവും വലിയ സ്റ്റേഷൻ. ഒരു വർഷം എനിക്ക് തോന്നുന്നു ഒരു നാലായിരത്തോളം കേസുകൾ റിപ്പോർട്ട് ചെയ്ത് ഇത്ര വലിയ ഹെവി സ്റ്റേഷന്റെ പണിയെടുക്കാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യമാണ്. പക്ഷേ ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു. എൻ്റെ വീട് അടുത്താണെങ്കിൽ ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫർ റിക്വസ്റ്റ് ട്രാൻസ്ഫർ ചെയ്ത് പോവില്ലായിരുന്നു. ഏഹ് എനിക്ക് വീട്ടിൽ നിന്ന് ഇവിടേക്ക് വരാൻ ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്ത് പോയത്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റേഷനാണ് മതിലകം. വളരെ ബിസി ആയിരുന്നെങ്കിൽ കൂടി. ഓക്കെ, ആദ്യം തന്നെ എനിക്ക് ഈ ഏഹ്, നമ്മുടെ എസ് എം പുരം റൈഡേഴ്സിനോട് ഭയങ്കര അസൂയ തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നാല് വർഷമായിട്ട് ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏഹ്, ക്ലബ്ബാണ് എസ് എം പുരം. സ്ഥിരമായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ അമ്പതോളം പേര് ഏഹ്, ഗ്രൂപ്പിലുണ്ടെന്ന് പറയുന്നു. ഞാൻ ഡെയിലി സ്റ്റാറ്റസ്, അനുവിൻ്റെ സ്റ്റാറ്റസ് കാണുമ്പോൾ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ചോളം പേര് ഡെയിലി റൈഡ് നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ നാല് വർഷത്തിന് ശേഷം വളരെ ഏഹ്, ക്ലബ്ബുകളൊക്കെ ഒരുപാടുണ്ടായി. റൈഡിങ് വളരെയധികം കുറഞ്ഞു. നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലേ? നമ്മൾ കുറച്ച് പേര് മാത്രമാണ് ഇപ്പോൾ റൈഡിങ്ങിലേക്ക്. മറ്റുള്ള ക്ലബ്ബിലായിക്കോട്ടെ, ഞാൻ ഒരുപാട് ക്ലബ്ബിൽ, കുറച്ച് ക്ലബ്ബിലൊക്കെ മെമ്പറാണ്. പക്ഷേ റൈഡ് വളരെ കുറവായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇപ്പോഴും ആക്റ്റീവായിട്ട് അനുവിൻ്റെ നേതൃത്വത്തിൽ S M S M Puram club വളരെ ആക്റ്റീവായിട്ട് പോകുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളെ ഈ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ സൈക്ലിംഗ് ചെയ്തതിൽ ആദരിക്കാൻ വിളിച്ചതിനും എന്നെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതിനും എല്ലാത്തിനും എസ് എം പുരം ക്ലബിലെ മെമ്പേഴ്സിനോടും അതിൻ്റെ ഏം, ഏഹ്, അധികാരപ്പെട്ട മറ്റു ഏഹ്, എന്താ പറയുക,
വാചാലത ഞങ്ങൾ ഇത്തിരി സമയം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്വസ്ഥത തരാത്ത രീതിയിലാണ് ഈ സൈക്കിൾ റൈഡേഴ്സിന്റെ ഓരോ വിവരണങ്ങളും നമ്മളോട് പറയാറുള്ളത്. ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ എത്തണ വരെ. വേറൊരു കാര്യം, ദാസേട്ടന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, സഹോദര തുല്യനാണ് ദാസേട്ടൻ. എൻ്റെ ഉപദേശ എന്താ എനിക്ക് ഉപദേശങ്ങളൊക്കെ നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ കൂടുതലും ഈ സൈക്കിൾ റൈഡേഴ്സിന്റെ കാര്യങ്ങളാണ് ദാസേട്ടൻ എന്നോട് സംസാരിക്കാറുള്ളത്. എനിക്ക് സ്പോർട്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഹരീഷ് മാഷ് എന്നോട് ചോദിച്ചു, പ്രസിഡന്റിനുള്ള ബന്ധമുണ്ട്? സ്കൂളിൽ പഠിക്കുമ്പോൾ ഓടാനും ചാടാനൊക്കെ അന്നത്തെ ആ ചെറുപ്പത്തിൽ പോയതല്ലാതെ സ്പോർട്സ് എൻ്റെ ജീവിതത്തിൽ ഒന്നുമല്ല. പക്ഷെ എനിക്ക് ഞാനാണെങ്കിൽ ഒരു മടിച്ചു കൂടിയാണ് പുലർച്ചെ എണീക്കാനായിട്ട്. ദാസേട്ടനൊക്കെ എപ്പോഴും പറയും, മിനി പണ്ടത്തെ മിനിയല്ല, തടിച്ചു വരികയാണ്, നടക്കണോട്ടാ, എന്തെങ്കിലും വ്യായാമമൊക്കെ ചെയ്തു. പക്ഷെ പുലർച്ചെ എണീക്കാൻ ഭയങ്കര മടിയുള്ള വ്യക്തിയാണ്. തുറന്ന്.